Hi friends, Jani Nenu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു beetroot pachadiയുടെ റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മീഡിയം വലുപ്പത്തിലുള്ള ഒരു 3 ബീട്രൂട്ടാണ്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചേക്കാണ് കുറച്ച് നേരത്തേക്ക്. ഇനി ഈ ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം ഒരു കുക്കറിലേക്കിട്ട് 3ഓ 4ഓ വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ബീട്രൂട്ടിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് വെള്ളം ഉപയോഗിച്ചാൽ മതി. ബീട്രൂട്ട് വേകുന്ന സമയത്ത് നമുക്ക് ഇതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് തേങ്ങ എടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ജീരകവും കുറച്ച് കടുകും ചേർക്കാം. പിന്നെ 2 കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കാം. പക്ഷെ ഞാനത് ചേർക്കാത്തത് എരിവാണെങ്കിൽ ഇവിടെ കുട്ടികൾ കഴിക്കത്തില്ല, അതുകൊണ്ടാണ്. ഇനി ഇത് അല്പം തൈര് ഉപയോഗിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് എടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. എന്നാൽ ഭയങ്കര പേസ്റ്റായിട്ട് അരയരുത്, എന്നാൽ വലിയ കഷ്ണമായിട്ട് കിടക്കുകയും ചെയ്യരുത്. അതേമാതിരി ഒന്ന് അരച്ചെടുക്കണം. ഇനി pachadi തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. സാധാരണ pachadi വെക്കുമ്പം ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ കൊത്തിയരിഞ്ഞെടുക്കുകയാണ് ചെയ്യാറ്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ബീട്രൂട്ടും അരപ്പും കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈരാണ് pachadi വെക്കാൻ വേണ്ടി എപ്പോഴും നല്ലത്. തൈര് ഒഴിച്ചതിന് ശേഷം തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യുക. ഈ സമയം ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. സദ്യയ്ക്കും ഒക്കെ വളരെ പ്രാധാന്യമുള്ളൊരു പച്ചടിയാണിത്. ഇനി നമുക്കതിലേക്ക് താളിക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി എല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ ചുവന്ന മുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. നമ്മുടെ പച്ചടിയുടെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.